ഹായ് ഫ്രണ്ട്സ്, സോളിഡ് ഇൻഫർമേഷനിലെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ വേക്കൻസി ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ നിരവധി ജോലി അവസരങ്ങൾ വന്നിട്ടുണ്ട്. താല്പര്യമുള്ളവർ വീഡിയോ മുഴുവനായി കാണുക. ഭാരത് പെട്രോളിയം കോർപ്പറേഷൻ ലിമിറ്റഡിൽ ജോലി നേടാൻ അവസരം. Junior executive, secretary, associate executive, junior executive തസ്തികകളിലാണ് നിയമനം വരുന്നത്. വിവിധ ഡിഗ്രി, ഡിപ്ലോമ യോഗ്യതയുള്ളവർക്ക് ജോലിക്കായി അപേക്ഷിക്കാം. താല്പര്യമുള്ളവർ ജൂൺ 27-ന് മുൻപായി ഓൺലൈനായി അപേക്ഷ നൽകേണ്ടതാണ്. തസ്തികകൾ: Junior executive quality assurance, secretary, associate executive engineering, junior executive engineering, junior executive accounts. Junior executive തസ്തികയിലേക്കുള്ള യോഗ്യത മെക്കാനിക്കൽ അല്ലെങ്കിൽ electrical, instrumentation, electronics, civil, chemical engineering എന്നിവയിൽ ഡിപ്ലോമ, കുറഞ്ഞത് 5 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് എഞ്ചിനീയറിംഗ് തസ്തികയിലേക്ക് mechanical, electrical, instrumentation, electronics, civil, chemical എഞ്ചിനീയറിംഗിൽ BTech, BE, BSc engineering യോഗ്യതയാണ് വേണ്ടത്. കൂടാതെ 3 വർഷത്തെ എക്സ്പീരിയൻസ് ഉണ്ടായിരിക്കേണ്ടതാണ്. ജൂനിയർ എക്സിക്യൂട്ടീവ് അക്കൗണ്ട്സ് തസ്തികയിലേക്ക് യോഗ്യത വരുന്നത് ഇന്റർ CA അല്ലെങ്കിൽ ഇന്റർ CMA plus ബിരുദം, 5 വർഷത്തെ പ്രവൃത്തി പരിചയവും ഉണ്ടായിരിക്കേണ്ടതാണ്. അസോസിയേറ്റ് എക്സിക്യൂട്ടീവ് ക്വാളിറ്റി അഷുറൻസിലേക്ക് MSc chemistry, organic, physical, inorganic, analytical കെമിസ്ട്രിയിൽ specialisation, 3 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. സെക്രട്ടറി തസ്തികയിലേക്ക് യോഗ്യത വരുന്നത് 10-ാം ക്ലാസ് അല്ലെങ്കിൽ പ്ലസ് ടു അല്ലെങ്കിൽ ഡിഗ്രി, 5 വർഷത്തെ എക്സ്പീരിയൻസും ഉണ്ടായിരിക്കേണ്ടതാണ്. താല്പര്യമുള്ളവർ ഭാരത് പെട്രോളിയം ലിമിറ്റഡിൻ്റെ ഔദ്യോഗിക വെബ്സൈറ്റ് സന്ദർശിച്ച് വിശദമായ നോട്ടിഫിക്കേഷൻ വായിച്ച് മനസ്സിലാക്കുക. Associate executive engineering, junior executive engineering, junior executive accounts, associate executive quality assurance, secretary എന്നീ തസ്തികകളിലേക്ക് അപേക്ഷിക്കേണ്ട അവസാന തീയതി ജൂൺ 27.